അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട Anasagar islamic Art മീഡിയയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഈ വർഷം ദഫ് പഠിപ്പിച്ച ഇരുപത്തി ഒന്ന്, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇരുപത്തി ഒന്ന് ടീമുകളുടെ കൂട്ടത്തിൽ വളരെ അച്ചടക്കമുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നല്ല ഒരു ടീമാണ് ആണ്ടിപ്പാടം, അതായത് മണ്ണാർക്കാട് നെല്ലിപ്പുഴയിലുള്ള ആണ്ടിപ്പാടം ടീം. അൽഹംദുലില്ലാ, മുമ്പൊരിക്കൽ ഞാനിവിടെ ദഫിന് വേണ്ടി എന്നെ ക്ഷണിച്ചിരുന്നു, ഞാൻ വന്നിരുന്നു. പിന്നെ ഇപ്പോൾ ഈ വർഷമാണ് എന്നെ എൻ്റെ സുഹൃത്ത് ശംസുദ്ദീൻ ഫൈസി ഉസ്താദിൻ്റെ ക്ഷണപ്രകാരം ഞാനിവിടെ വന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ, കുട്ടികൾ വളരെ നന്നായി കളിക്കുന്ന പ്ലെയേഴ്സാണ്, നല്ല കഴിവുള്ള കുട്ടികൾ, നല്ല സുന്ദരന്മാരായ മക്കൾ. അൽഹംദുലില്ലാ, വളരെ മനോഹരമായ കുട്ടികളാണ്. അൽഹംദുലില്ലാ, ഇവരെ ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഹബീബായ നബിയുടെ ജന്മദിനാഘോഷ പരിപാടി ഏറ്റവും ഭംഗിയായ രീതിയിൽ ആഘോഷിക്കാൻ അള്ളാഹു നമുക്കും ഇത് കാണുന്നവർക്കും നമ്മുടെ നാടുകളിലൊക്കെ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ.
ആമീൻ.
മക്കളെ, കളിയെ സംബന്ധിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാ.
അടിപൊളിയാ.
അടിപൊളിയാണ്.
പുതിയ പുതിയ സ്റ്റെപ്പുകൾ എടുത്തിരുന്നത്.
ആ പിന്നെ
പല പല ടൈപ്പിലുള്ള സ്റ്റെപ്പുകളാണ്, വെറൈറ്റി ടൈപ്പ് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്.
ഉസ്താദ് വന്നോണ്ട് ഞങ്ങൾക്കാണ് ഏറ്റവും
വെറൈറ്റി സ്റ്റെപ്പ് അല്ലേ? ഈ
കഴിഞ്ഞതും തീരെ പോരാ.
വെറൈറ്റി സ്റ്റെപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളത്, അപ്ഡേഷൻസ് നടക്കണം നമ്മുടെ കളികളിൽ, നമ്മുടെ ചിന്തകളിൽ. കളി കാലോചിതമായ കളികളുടെ ഡിസ്പ്ലേകളുടെ പുതിയ പുതിയ രൂപഭാവങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ കളിയുടെ പരിശീലനത്തിലുള്ള നമ്മുടെ കഴിവിനെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് ഇത് കാണുന്ന പ്രേക്ഷകരോട് പറയാനുള്ളത്. കാരണം കുട്ടികളോട് ചില സ്റ്റെപ്പുകളൊക്കെ ഞാൻ പുതിയതായി അപ്ഡേറ്റ് ചെയ്യപ്പെട്ട ചില സ്റ്റെപ്പുകളൊക്കെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾ ചിരിക്കും. കാരണം എന്താ, അത് അവരിങ്ങനത്തെ സ്റ്റെപ്പ് ഇതുവരെ കണ്ടിട്ടില്ല. ആ രീതിയിലേക്ക് കളികളെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് പുതിയ ന്യൂ ജനറേഷൻ മക്കളുടെ പുതിയ ചിന്താഗതിക്കനുസരിച്ച് പക്ക ഇസ്ലാമിക് തലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യാൻ കഴിയണം. ഇതാണ് ഇത് കാണുന്ന പ്രേക്ഷകരോട്, പ്രിയപ്പെട്ട ദഫ് കലാപ്രേമികളോട് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാഹ് അടുത്ത ടീമുമായി കൊണ്ട് ഞാൻ ഇനിയും വരും. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മക്കളെ എല്ലാവർക്കും ഒരു ഹായ്. ഓക്കെ.